Idukki Adimali town പരിസരത്ത് ഇടവഴിയിൽ മുഖംമൂടി ധാരികളുടെ സാന്നിധ്യം ആളുകളിൽ ആശങ്ക ഉയർത്തുന്നു. വീടുകളുടെ സുരക്ഷാ ക്യാമറകളിലാണ് യാത്ര രാത്രികാലത്ത് ഇടവഴിയിലൂടെ മുഖംമൂടിധാരികളായ അജ്ഞാതർ നടന്നു നീങ്ങുന്ന ദൃശ്യം പതിഞ്ഞത്. സംഭവത്തിൽ ആശങ്കയകറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.
അടിമാലി ടൗൺ പരിസരത്ത് കോയിക്കാക്കുടി ഭാഗത്താണ് ഇടവഴിയിൽ മുഖംമൂടിധാരിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വീടുകൾക്ക് സമീപത്തെ ഇടവഴിയിലൂടെ അജ്ഞാതൻ നടന്നു നീങ്ങുന്ന ദൃശ്യമാണ് പ്രദേശത്തെ ഒരു സുരക്ഷാ ക്യാമറയിൽ പതിഞ്ഞത്. നിലവിൽ ഈ ഭാഗത്ത് മോഷണ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലെന്നാണ് വിവരം. വീടുകളുടെ കോമ്പൗണ്ടിനുള്ളിൽ കയറി ജനാലകളുടെ ഭാഗത്ത് ചുറ്റിത്തിരിഞ്ഞതായുള്ള പരാതിയുമുണ്ട്. പ്രദേശത്തെ വീടുകളിൽ ഒന്നിൽ വിരിച്ചിട്ടിരുന്ന വസ്ത്രങ്ങൾ മറ്റൊരു വീട്ടിൽ കണ്ടെത്തിയതോടെയാണ് പ്രദേശവാസികൾക്ക് സംശയം ജനിച്ചതും തുടർന്ന് സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതും. ഇതേ തുടർന്നാണ് അജ്ഞാതന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ ആശങ്കയകറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പോലീസും ഇക്കാര്യത്തിൽ ജാഗ്രത കടുപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.